നമ്മുടെ മയിൽ എന്തായി, പിന്നെ വന്നോ പോയോ എന്ന് ചോദിക്കുന്നവരോടാണ് ഈ വീഡിയോ. നമ്മുടെ മയിലിന്റെ കുഞ്ഞുങ്ങളെ ദേ കാണാനില്ല. കഴിഞ്ഞ ദിവസം ദേ ആളിങ്ങനെ കരഞ്ഞു നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. കുഞ്ഞുങ്ങളെ ആണെങ്കിൽ ഒന്നും കാണുന്നുമില്ല കൂടെ. ചുറ്റുഭാഗം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാനും തെരഞ്ഞു നോക്കിയേ. നായ ഓടിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നായയുടെ ശല്യം കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ മയിൽ ഞങ്ങളുടെ ടെറസിന്റെ മുകളിൽ വന്ന് മുട്ടയിട്ട്. ബട്ട് വിരിഞ്ഞതും ആള് ദേ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ വേറെ നിവൃത്തിയില്ല, നമുക്ക് പിടിച്ചു വെക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഒരുവിധം എൻ്റെ തെരച്ചിലൊക്കെ കഴിഞ്ഞ് ഞാനത് നിർത്തി വെച്ചേ. കാരണം നോക്കിയിട്ട് കാര്യമില്ല, നായാണ് കൊണ്ടുപോയത്. അതറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. കാരണം ഇവിടെയുള്ള കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ നായ ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഇതും പോയിട്ടുണ്ടാവും എന്ന് ഞങ്ങൾ വിചാരിച്ചു. ബട്ട് നെക്സ്റ്റ് ഡേ ഞങ്ങൾക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു. ദേ ഇത് നോക്കി ആരാന്ന്. ആളുടെ ഈ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ വന്ന് നോക്കിയേ. അപ്പോൾ ദേ ഇയാളെ കണ്ടപ്പോൾ നല്ല സന്തോഷമായേ. മയിലമ്മ താഴത്തെ തൊടിയിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആൾക്ക് പോകാൻ കഴിയാനായിട്ട് അതിനുള്ള കരച്ചിലായിരുന്നു. ഞങ്ങളിതേ അയാളെ എടുത്ത് താഴത്തെ തൊടിയിലേക്ക് പറത്തി വിട്ട്. ആളാണെങ്കിൽ നല്ല സന്തോഷത്തിൽ അമ്മയുടെ അടുത്തേക്ക് ഓടി പോവുകയും ചെയ്ത്. നാലെണ്ണം ഉണ്ടായിരുന്നല്ലോ, രണ്ടെണ്ണേ കണ്ടുള്ളൂ. അപ്പോഴതേ വേറൊരാളുടെ കരച്ചിൽ കേൾക്കുന്നേ. പാറി വന്നതേ ബക്കറ്റിലൊക്കെ വീണിട്ടുണ്ടേ. അയാളെ ഞങ്ങളിങ്ങ് എടുത്തേ. ആള് നല്ല പേടിയിലായിരുന്നു. അതുകൊണ്ട് ആദ്യം കരച്ചിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ കയ്യിലേക്ക് വന്നതിന് ശേഷമാണ് ആള് കരയാൻ തുടങ്ങിയത്. ഈ കുഞ്ഞുങ്ങളെയൊന്നും കല്ലുട്ടൻ കണ്ടില്ല. അപ്പൊ അതേ ഇയാളെ കണ്ടപ്പോഴേക്ക്, ഇയാളെ സൗണ്ട് കേട്ടപ്പോഴേക്കും കല്ലുട്ടനും ഓടി വന്നേ.
നിമ്മക്കാണ്ട് വിടുക, മയിലിന് കൊടുക്കുക. മയിലതാ കരയണ് കാണായിട്ട് അവിടെ ഉണ്ട്.
അങ്ങനെ അയാളെ ഞങ്ങൾ മയിലിൻ്റെ അടുത്തേക്ക് വിട്ടേ. അങ്ങനെ ടോട്ടൽ മൂന്നാളായി. എന്നാലും ആ ബാക്കി വന്ന ഒരാളെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാതെ ആയിപ്പോയി. ഞങ്ങൾ കുറേ തെരഞ്ഞു നോക്കുകയും ചെയ്ത്, ബട്ട് എവിടെയും കണ്ടില്ല. അങ്ങനെ ആ മൂന്ന് കുഞ്ഞുമക്കളെയും കൊണ്ട് മയിലമ്മ ദേ നടന്ന് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നേ. ഇനി ബാക്കി ഡീറ്റെയിൽസ് വല്ലതും അറിയുകയാണെങ്കിൽ ഞാൻ പറയാമേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.